നമസ്കാരം എല്ലാവർക്കും ചൈതന്യം രാഷ്യസ്ഥിതി ഫലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ഒത്തിരി അഭിപ്രായങ്ങൾ വരുന്നുണ്ട് ഇന്നിവിടെ നമുക്ക് പുതുവർഷത്തിലേക്ക് പോവാണ് എല്ലാവർക്കും പുതുവർഷ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് പുതുവർഷ ഫലം നമുക്ക് എങ്ങനെയാണെന്ന് വിലയിരുത്താം അപ്പം അത് പന്ത്രണ്ട് മാസമായിട്ടാണ് നമ്മൾ കണ്ടെത്തുന്നത് ഓഗസ്റ്റ് പതിനേഴിന് പുതുവർഷം തുറന്നു മലയാളാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങ ഒന്ന് തുടങ്ങുന്നത് ഓഗസ്റ്റ് പതിനേഴിന് അതുപോലെ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളെ അതാത് ഉണ്ടാകുന്ന ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ചുരുക്കി കൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോവാം അതുപോലെ പലരും ബന്ധപ്പെടുന്നുണ്ട് നേരിൽ വരണം കാണണം സംസാരിക്കണം പല കാര്യങ്ങളെ അറിയാനുള്ള താല്പര്യം ഞാൻ തിരുവനന്തപുരത്ത് പലപ്പുളം ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് സമയം നിശ്ചയിച്ച് വരുന്നതായിരിക്കും ഉചിതം വീണ്ടും എല്ലാവർക്കും ഒരു പുതുവർഷ ആശംസകളുടെ ദൈവനാമത്തിൽ പ്രാർത്ഥിച്ച് കൊണ്ട് നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം ഈ കിഞ്ഞ മാസത്തിൽ അതായത് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയാണ് ചിങ്ങമാസം അതിലെ ഗ്രഹനില പ്രകാരം നോക്കുമ്പോൾ മിഥുനത്തിൽ ഗുരുവും ശുക്രനും നിൽക്കുന്നു ചിങ്ങ ഒന്നാം തീയലത്തെ അവസ്ഥയാണ് പറയുന്നത് കർക്കിടകത്തിൽ ബുധൻ ചിങ്ങത്തിൽ ആദിത്യൻ കേതു കന്നിയിൽ ചൊവ്വ കുംഭത്തിൽ സർപ്പി അതായത് രാഹു മീനത്തില് ശനി ഇതാണ് ചിങ്ങം ഒന്നില് തുടക്കത്തിലെ ഗ്രഹനിരസ്ഥിതി അപ്പം ഇതിൽ ശുക്രൻ ബുധൻ ചൊവ്വ വീണ്ടും ശുക്രൻ വീണ്ടും ബുധൻ ഇങ്ങനെ മൂന്ന് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും വരുന്നുണ്ട് അതനുസരിച്ചുള്ള വ്യത്യാസം ഈ ഫലം നോക്കുന്ന സമയത്ത് കണ്ടെത്തിക്കൊണ്ടാണ് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത് അത് നോക്കുമ്പോൾ അശ്വതി ഭരണി കാർത്തിക രോഹിണി മകൈരം തുടങ്ങിയ അഞ്ച് നക്ഷത്രക്കാരുടെ ഇത് പറയുമ്പോൾ മുന്നോട്ടുള്ള ഗതി വിഗതിയിൽ ദൈവാധീനത്താൽ ആ വർഷഫലത്തിൽ ചിങ്ങ ഈ അഞ്ച് നക്ഷത്രക്കാരുടെയും ഇത് നോക്കുമ്പോൾ വളരെയധികം പ്രയോജനപ്പെടുന്നതായിട്ടുള്ള പുതു സംരംഭങ്ങൾ തുടങ്ങാനോ അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനോ സാധിക്കുന്ന സമയമാണ് അത് മാത്രമല്ല ഈ അഞ്ച് നക്ഷത്രക്കാരുടെ സാമ്പത്തികം കുറച്ചുകൂടെ അഭിവൃദ്ധിയിലേക്ക് വരാനുള്ള സാധ്യതകൾ നമ്മൾ ശ്രമിച്ചാൽ വളരെ ഗുണമായിട്ട് ഗുണമായിട്ടുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട് മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങൾ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് മാത്രമല്ല യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും തീർത്ഥയാത്രയ്ക്കായിരുന്നാലും അത് സ്വദേശത്തോ വിദേശത്തോ പോകുന്ന കാര്യങ്ങളിൽ സ്ഥിതി ഉണ്ടാകുന്നു പോകുന്ന കാര്യം ഗുണപ്രദമായിട്ട് അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ചിങ്ങമാസത്തിലെ മേടക്കൂറുകാർക്ക് വളരെ നല്ല ഈശ്വരാധീനം കാണുന്നുണ്ട് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാനും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പാർട്ട് ടൈമായിട്ടോ മറ്റു കാര്യങ്ങളിലോ കാര്യങ്ങൾ ഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വേറെ പാർട്ട്നർഷിപ്പിലേക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് അനുകൂല സമയമാണ് വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് തുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പുനരുദ്ധരിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇറങ്ങിയാൽ അതിനുള്ള സഹായവും സാമ്പത്തികവും ഗുണമായിട്ട് നമുക്ക് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വഴി ഒരുങ്ങുന്നതാണ് ദൈവാധീനത്തിൽ പല പ്രശ്നങ്ങളിലും ശനിയുടെയും ബുധൻ്റെയും ഔട്ട്യൂട്ട് അതായത് എന്നെക്കൊണ്ട് പറ്റൂ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാർ പുറത്തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് ആകുന്ന അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും ആവുക തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമെങ്കിലും സൊല്യൂഷൻ അതിനെല്ലാം ഉണ്ടായി പിന്നെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും കുറച്ചു കാലം മുൻപേ ഉള്ളത് നമ്മളെ പലതരത്തിലും വലിച്ചിട്ടുണ്ട് നമ്മളെ മാത്രമല്ല വീട് ജോലി ഇതുമായിട്ട് ബന്ധപ്പെട്ടു അത് മുൻപ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം തട്ടിമാറിപ്പോയത് ആ വൈരാഗ്യവും വാശിയും വീണ്ടും നമുക്ക് നല്ല നമുക്ക് നമുക്കെതിരായിട്ട് ദോഷകരമായിട്ട് വരുന്ന നെഗറ്റീവ്സ് തടഞ്ഞു നിർത്താനുള്ള മാർഗവും അത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനുള്ള മാർഗവും ഈ മാസത്തിൽ വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട് ഇവിടെ പ്രധാനമായിട്ടും നാല് ഘടകങ്ങൾ ഒന്ന് അവനവൻ്റെ മനസ്സ് രണ്ട് അവനവൻ്റെ പ്രവൃത്തി മൂന്ന് എവിടെയാണോ നിൽക്കുന്നത് എന്തിനാണോ നിൽക്കുന്നത് നാലാമതൻ്റെ ഫലപ്രാപ്തി അപ്പം ഈ ആകെത്തുകയിൽ ഈ നാല് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഗുണകരമായിട്ട് മനസ്സ് ശരിയാകണം ഇത് തന്നെയാണ് ഞാൻ ചെയ്യേണ്ടത് കൺഫ്യൂഷൻ അത് പരീക്ഷാ പരീക്ഷാവേളയിലായിരുന്നാലും ഏത് കാര്യം ചെയ്യുന്ന കാര്യത്തിലായിരുന്നാലും നമ്മുടെ മനസ്സിന് ഒരു ഉറച്ച തീരുമാനം കൺഫ്യൂഷൻ എന്ന് പറയുന്നത് മാറി മുന്നോട്ട് പോവാൻ പറ്റിയ സമയമാണ് ഈ ചിങ്ങമാസം അപ്പോൾ മനസ്സിന് എനർജി വേണം എന്നുള്ളതാണ് രത്ന ചുരുക്കൾ രണ്ടാമത് കർമ്മം ആ ചെയ്യുന്ന കർമ്മത്തിൽ നമുക്ക് നാല് വശമുണ്ട് അതിൻ്റെ ഉള്ളിൽ സമയം സാമ്പത്തികം അർപ്പണബോധം അതോടൊപ്പം ഫലം അപ്പം ആ കർമ്മഫലത്തിൽ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോടും റിസൾട്ട് തന്നെയാണ് എക്സാം ആൻഡ് റിസൾട്ട് അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മളെ വീട്ടുകാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത് പലപ്പോഴും സാധിക്കില്ല പക്ഷേ ചിങ്ങമാസത്തിൽ അതിനൊരു അക്കൗണ്ടബിലിറ്റി സിസ്റ്റം നമ്മളേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആ രീതിയിൽ കാര്യങ്ങൾ മെച്ചവും മിച്ചവും വയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ വർഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും ചിങ്ങമാസം ആ തരത്തിൽ ഈ കൂറുകാർക്ക് വളരെ ഗുണപ്രദം തന്നെയാണ് മാത്രമല്ല കാർത്തിയമുക്കാൽ രോഹിണി മകേരത്തര ഇടവക്കൂറ് ഇടവക്കൂറുകാർക്ക് ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള സമയമാണ് ഇവിടെ ചില പ്രതിച്ഛായകൾ കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിൽ കൂടി അവരവരുടെ കഴിവും യോഗ്യതയും തെളിയിക്കുന്ന വേദികൾ സാധ്യതകൾ വരാനുള്ള യോഗമുണ്ട് അതോടൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന പല ഗ്രൂപ്പുകൾക്കും പല ചലഞ്ചസും വരും അത് ഫോഴ്സിനായിരുന്നാലും പോലീസിലായിരുന്നാലും ശരി തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടി വാദിക്കും പ്രതിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയമാണ് ഈ കൂറുകാർക്ക് പക്ഷെ അതിനെ സഹിച്ചു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യാഥാർത്ഥ്യം സത്യം എന്നുള്ളത് നമുക്ക് ഗുണം ഗുണപ്പെടുത്തി നമുക്ക് അനുകൂലമാക്കി വരാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട് അവിടെയും ദൈവാധീനം വേണം അപ്പം ഈ ദൈവാധീനത്തിന് പ്രത്യേകിച്ച് ഇവിടെ ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ് മകേരത്തര തിരുവാതിര പുണർദ്ദത്തിൽ മുക്കാൽ മിഥുനക്കൂറുകാർക്ക് നോക്കുമ്പോൾ ഈ ചിങ്ങമാസം വളരെ മെച്ചവും ഗുണകരവുമായിട്ട് കാണുന്നുണ്ട് ഇവിടെ സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗാരുദുരിതങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകും പ്രായവുമായിട്ട് ഭക്ഷണത്തിലും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിലും കറക്റ്റ് ചെയ്താൽ കുറേ മാനോഷം അനുഭവിച്ച ആവക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട് രണ്ടാമത് വിവാഹ പ്രപ്പോസലുകൾ പലതും വരുന്ന വരുന്നങ്ങൾ ഉറയ്ക്കുന്നില്ല തടസ്സം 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 നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം ആയിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു വിവാഹ പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനും നമ്മുടെ ജീവിതത്തിൽ ആ ഗതി വിഗതികൾ ഒരു കൂട്ട് അല്ലെങ്കിൽ ആ പാർട്ട്ണർ അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്നുള്ള രീതിയിലേക്ക് തടസ്സം കൂടാതെ കാൽ വയ്ക്കാൻ ഈ ചിങ്ങമാസത്തിൽ നമുക്ക് നിശ്ചയം തന്നെ നടത്താനോ വിവാഹ മുന്നോട്ട് പോകാനുള്ള വഴി അനുകൂലമായിട്ടുണ്ട് ഇവിടെ ഭഗവതിക്ക് ദുർഗാ ഭഗവതിക്ക് തൃശ്ശതി മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ് അതൊരു അഞ്ച് ചൊവ്വാഴ്ചയോ അഞ്ച് വെള്ളിയാഴ്ചയോ അതാത് നക്ഷത്രം ചൊല്ലി അതിൻ്റേതായിട്ടുള്ള സമർപ്പണം തൃശ്ശതി എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമാണ് ഈ തടസ്സങ്ങൾ മാറാൻ അനുകൂലമായിട്ട് കാണുന്നുണ്ട് കർക്കിടകക്കൂർ പുറത്തേക്കാൽ പൂയ മാലിന്യമായിട്ട് വരും അപ്പോൾ അതിനെ നോക്കുമ്പോൾ ആ കൂടുകാർക്ക് പ്രത്യേകിച്ച് ഈ ചിങ്ങമാസം പ്രായോഗികമായിട്ട് ചില പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പ്രായോഗിക പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ദേവാലയത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇഷ്ടദേവതയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പിതൃക്കൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നാഗദേവതകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് പല മുടക്കങ്ങളും കുറവുകളും ഉണ്ടായത് അല്ലെ ഉണ്ടായിട്ടുള്ളത് പരിഹരിച്ചാൽ ഒരുവിധം നമുക്ക് ദൈവാധീനം നമ്മുടെ കൂടെ അനുകൂലമായിട്ട് നീക്കും രണ്ടാമത് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസ് വരാനുള്ള സാധ്യതയുണ്ട് കുറച്ച് കുറച്ചാൾക്കാരെ പറഞ്ഞു വിടുന്നു കുറച്ചാൾക്കാരെ വെട്ടിക്കുറയ്ക്കുന്നു ആൾക്കാരെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഇങ്ങനെയുള്ള ചലഞ്ചസ് വരുന്ന മേഖലയിൽ നിൽക്കുന്ന ജോലിക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന സമയമാണ് കർക്കിടകം കൂടുതൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക അധിക ചെലവുകൾ വരും അത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം വരെ ഈ കൂറുകാരെ സമയത്തോളം ഒന്ന് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൊണ്ടു ഇതിൽ ഓപ്പറേഷൻ വേണോ എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഇനിയും നീട്ടിക്കൊണ്ടുപോവാതെ ചെയ്യുന്നതാണ് ഉചിതം കാരണം നമുക്ക് നമ്മുടെ ആരോഗ്യവും നമ്മുടെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും കിട്ടി പറ്റും ഇവിടെ ചികിത്സകൾ നീട്ടി വെക്കണതും മാറ്റി വയ്ക്കുന്നതും പല കാരണങ്ങളും ഉണ്ടായിരിക്കാം സാമ്പത്തികം സമയം അതത്ര ഉചിതമായിട്ടുള്ള സമയമില്ല അത് യഥാവിധി ആ കണക്കിന് ചെയ്ത് കാര്യങ്ങൾ പരിഹരിച്ച് നമ്മളുടെ ആരോഗ്യം സുശക്തമാക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവിടെ രോഗാദു ദുരിത ബന്ധനങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്ന ബാധിക്കാതിരിക്കുന്നതിനുള്ള പ്രൊട്ടക്ഷനുമായിട്ടുള്ള രക്ഷകൾ ധരിക്കണം നല്ലതാണ് തുദർശനം അഘോരം തൃശൂരിനി ശ്രീരാജരാജേശ്വരി യന്ത്രം അങ്ങനെയുള്ള ഇവിടെ വിദ്യാർത്ഥികളെ സമയത്തോളം എക്സാം ടൈമിൽ കൺഫ്യൂഷനും കാര്യങ്ങളുമൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ റിസൾട്ടിൽ ഗ്രോത്ത് ഇല്ലാതെ വിഷമിക്കുന്നവരെ സമയത്തോളം ആ ടെൻഷൻ ആ സമയത്ത് മാറി എല്ലാം കാണാതെ അറിയാമെങ്കിൽ അത് അപ്ലൈ ചെയ്യാനോ അത് ആക്കാനോ അത് ഫലവത്താക്കാനോ പറ്റാത്തതിൻ്റെ വിഷമം കുറേ അനുഭവിച്ച ഒരു സമയത്തോളം വിദ്യാരാജരാജേശ്വരി മന്ത്രം ധരിക്കുന്നത് പ്രത്യേകിച്ച് സരസ്വതി കടാക്ഷത്തിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ അതായത് ഭഗവതിക്ക് തന്നെ സൂക്താർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ് പ്രത്യേകിച്ച് എക്സാം ടൈം കഴിയുന്നതുവരെങ്കിലും സൂക്താർച്ചന ആരെങ്കിലും പോയി അവരവർ തന്നെ പോകാൻ പറ്റിയില്ലെങ്കിലും ആ നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം മകം പൂര മുത്രത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈ ചിങ്ങമാസം വളരെ ഫലവത്താണ് ചില പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒത്തുതീർപ്പ് സെറ്റിൽമെൻറ്റിലേക്ക് വന്ന് കാര്യങ്ങൾ വേണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ പറ്റും കോടതി വ്യവഹാരം പ്രത്യേകിച്ച് കുടുംബ വസ്തു തർക്കം പ്രത്യേകിച്ച് ഡിവോഴ്സിനെ സമയത്തോളം കാര്യം പ്രത്യേകിച്ച് കുടുംബ കോടതി കിടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് പ്രത്യേകിച്ച് ഇതെല്ലാം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അത് മൂന്നാം സ്ഥാനം കോടതിയായിരുന്നാലും വക്കീൽ മുഖാന്തരമായിരുന്നാലും അതല്ലാതെ ആയിരുന്നാലും ശരി തന്നെ ആമുഖ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ് വസ്തുതർക്കമായിരിക്കാം അതിരി തർക്കമായിരിക്കാം വഴിത്തർക്കമായിരിക്കാം ഇങ്ങനെ പലതരത്തിലുള്ള സെറ്റിൽമെന്റ് ആകാൻ പറ്റാതെ കുഴയുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പിനുള്ള വഴി വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ തടസ്സങ്ങൾ വരാതിരിക്കാൻ വിഗ്രഹങ്ങൾ വരാതിരിക്കാൻ ശ്രീ മഹാവിഘ്നേശ്വരന് തന്നെ കറുകമാലയിൽ പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷം കറുകമാല ജാർ പുഷ്പാഞ്ജലി അവരവരുടെ അടുത്തുള്ള അമ്പലത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം അതൊരു നാല് ദിവസമെങ്കിലും അത് തുടർച്ചയായിട്ട് ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് കുറച്ച് കൂടുതൽ ഡിലേ ആവാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും ഉത്തരത്തെ മുക്കാലത്തം ചിത്തിരത്തരം കന്നിരാശി കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് സ്വന്തം കാര്യം മാറ്റി വെച്ച് മറ്റുള്ളവരെ സഹായിച്ച് പഴി കേൾക്കുക ഉണ്ടാകുക എന്നുള്ള കുറെ അനുഭവം ഉണ്ടായി തിരിച്ച് അവരിൽ നിന്നോ മറ്റാരിൽ നിന്നോ നമുക്ക് സഹായം വേണ്ടപ്പെട്ട സമയത്ത് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല അപ്പൊ ഇതിനെ ചൊല്ലിയിട്ട് വീട്ടിനകത്ത് ചില പ്രശ്നങ്ങൾ വീട്ടുകാരും സ്വന്തം കാര്യം നോക്കാതെ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും കാര്യങ്ങൾ ഈ മനുഷ്യന്റെ കാര്യം എന്താ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുടെ എല്ലാം തലയിട്ട് ഓരോരോ പ്രശ്നം പ്രത്യേകിച്ച് പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പദവികൾ നഷ്ടപ്പെടാതെ സ്ഥാപനം പ്രസ്ഥാനം സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മ അവിടെ ഡീപ്രമോഷൻ ഉണ്ടാവും എന്നുള്ളതാണ് ചില പാലവെപ്പും പ്രശ്നങ്ങളും ആയിരിക്കാം പ്രസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് പാർട്ടികളായിരുന്നാലും സംഘടനകളായിരുന്നാലും ഇവിടെയും സ്ത്രീ ജനങ്ങളെ അവഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ അവഗണന ഒഴിവാക്കുക എന്നുള്ളതെല്ലാം നമുക്ക് ഡീ പ്രമോഷൻ പോലുള്ള ചില കാര്യങ്ങൾ വരാറ് അപ്പം ഇതിൽ ശത്രുദോഷം എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നവര് നമ്മളെ കൂടെ നിൽക്കാതെ ഒഴിവാകുന്ന ഒഴിവാക്കുന്ന അവസ്ഥ ഇത് പ്രതീക്ഷിക്കണം ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാൻ ഷൺമുഖന് പാലഭിഷേകം ചെയ്യുന്നത് ഈ വിധ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പരിക്കില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും പരിക്ക് എന്ന് പറയുന്നത് മനസ്സിൻ്റെ പരിക്കാണ് എന്നാൽ അവരെന്നെ ഒഴിവാക്കിയല്ലോ ഇങ്ങനെ കാണിച്ചല്ലോ ഞാൻ ഇത്രയും നാൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ട് നിന്നിട്ട് കൂടെ വന്നിട്ട് ഇവരിങ്ങനെ കാണിച്ചല്ലോ ആ ഒരു ദുഃഖ സങ്കടം ഒഴിവാക്കാൻ പറ്റും സുബ്രഹ്മണ്യ ഭഗവാൻ അഞ്ച് വെള്ളിയാഴ്ച അല്ലെങ്കിൽ തുടർച്ചയായിട്ട് അഞ്ച് ദിവസമായി അഭിഷേകം പാലോ ഇളം നീരോ പനിനീരോ ചെയ്ത് പുഷ്പാചരിക്കുന്നത് വളരെ വിശേഷമാണ് ചിത്രതര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഭഗവതീ കടാക്ഷം വളരെ ഗുണകരമായിട്ടുണ്ട് ഇവിടെ ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് തീർത്ത് മുന്നോട്ട് പോകാം ശാപം പാപം ബന്ധനം ശാപം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാരണം ഉള്ളതല്ല ഊർവ്യമായിട്ടുണ്ടായിരിക്കുന്നത് ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചു പോയ ആത്മാക്കളുടെ ശാപം എന്നെ മറന്നു എന്നുള്ള ചോദ്യവുമായുള്ള ശാപം അത് പിതൃകോപമാകാം ദുർമൃതി കോപമാകാം അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ആഗ്രഹ നിവൃത്തി വരാതുള്ള ശാപങ്ങൾ നമുക്ക് ബാധിക്കാം അപ്പൊ അതെങ്ങനെ മാറും അങ്ങനെ ഉണ്ടെങ്കിൽ അത് പാപമായിട്ട് മാറും പലതരത്തില് വീട്ടിലുള്ള പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും നമുക്ക് ബാധിക്കുന്ന ആ ശാപം പാപമായിട്ട് മാറും അപ്പൊ ആ പാപത്തെ എന്ത് ചെയ്യണം കഴുകിക്കളയെന്നുള്ള അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പല പാപത്വവും നമുക്ക് അങ്ങനെയാണല്ലോ വ്രതങ്ങളുണ്ട് അമ്മമാരെടുക്കുന്ന വ്രതങ്ങൾ എന്തിനാണെന്ന് അവർക്കറിയാം അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയേ എടുക്കില്ല എട്ടുമൊക്കാലും ഗൃഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും സ്ത്രീ ജനങ്ങൾ വ്രതം എടുക്കുന്നത് പല കാരണങ്ങളുണ്ട് ചിലപ്പം വീട്ടിലെ മദ്യ ആസക്തി കൊണ്ടുള്ള പ്രശ്നങ്ങള് സാമ്പത്തിക പ്രശ്നങ്ങൾ പരസ്പരം കാര്യങ്ങൾ ഇതൊക്കെ മാറാൻ വേണ്ടിയാണ് അമ്മമാര് ഷഷ്ടി വ്രതം പ്രദോഷ വ്രതം തുടങ്ങിയുള്ള പല വ്രതങ്ങൾ എടുക്കുന്നത് അതുപോലെ ഈ പാപത്വം കഴുകിക്കളയാനുള്ള ചില സമർപ്പണക്രിയ എടുക്കണം അത് ആ സമർപ്പണ ക്രിയ എന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹം നിവർത്തി വരാതെയും അതല്ല നാഗശാപം വന്നപ്പോൾ കയറിയ പാമ്പിനെ തല്ലിക്കൊണ്ടുള്ള ദോഷം ഇതൊക്കെ ശാപത്തിൽപ്പെടും അപ്പം ആ സർപ്പകോപശാപങ്ങളും മാറുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഭാഗ്യസൂക്ത ഉപചാരക്രിയ ചെയ്ത് ലക്ഷ്മീനാരായണ പൂജ അത് ചെയ്ത് തിലഹോമം പാൽപ്പായസം ഇത് ചെയ്യുക അതാത് തീർത്ഥസ്നാന സ്ഥലങ്ങളിലുള്ള ദേവാലയത്തിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം കാരണം തിരഹോമം ഗൃഹത്തിൽ വെച്ചും ചെയ്യാം അപ്പൊ അതുപോലുള്ള പാപങ്ങള് മാറി ആ ശാപങ്ങളിൽ നിന്നൊക്കെ മോചനം അങ്ങനെ ഇത് ചെയ്യുമ്പോൾ പരിഹാരം കിട്ടുന്നതാണ് ബന്ധനമോചനം പല ബ്ലോക്കുകളും മാറും അപ്പം ശാപം പാപം ബന്ധനം ഇവിടെ തുടക്കം ഏതാണ് ശാപത്തിൽ നിന്നായിരിക്കാം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തിൽ നിന്നായിരിക്കാം അപ്പൊ അത് പാപം കഴുകിക്കളയുമ്പോൾ ബന്ധനവും മാറും ബ്ലോക്കുകൾ മാറും വിവാഹ തടസ്സങ്ങള് ജോലി തടസ്സങ്ങള് യാത്രാ തടസ്സങ്ങള് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ബ്ലോക്കുകൾ ഒക്കെ മാറും ഇത് ഏത് വ്യവസായം ചെയ്യുന്നവർക്കായിരുന്നാലും പലതരത്തിലുള്ള വലിയ ബിസിനസ് ചെയ്യുന്നവർക്കായി ഓടി എടുത്തിട്ട് ചെയ്യുന്നവർക്ക് ബാങ്കുമായിട്ടുള്ള കാര്യങ്ങൾ ഡീലിങ്സ് ഇതിനൊക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്നതായിരുന്നാലും ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബന്ധനം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ അപ്പം ഇതിന് നിവൃത്തി പരിഹാരം നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുന്നതായിരിക്കും ഈ ചങ്ങിയ മാസത്തിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റം വർഷം കൊടുക്കാൻ നമുക്ക് ഉണ്ടാകാൻ ഗുണകരമാകാൻ ദൈവാധീനം കാണുന്നത് വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി വൃശ്ചികരാശിക്കാരത്തോട് നോക്കുമ്പോൾ ഭഗവതി ഘടാക്ഷം കൂടുതലായിട്ട് ഉണ്ടെന്ന് കാണുന്നുണ്ട് മാത്രമല്ല ചില പ്രശ്നങ്ങളിൽ അതായത് നമ്മളായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പല സമയത്ത് മാറി നിൽക്കേണ്ട സാഹചര്യം അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള താൽക്കാലിക മാറ്റമാണ് ആ താൽക്കാലിക മാറ്റം നമുക്ക് ദോഷം വരാതെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ കർമ്മഭാവം പുഷ്ടിപ്പെടുത്തണം എന്നുള്ളത് വീണ്ടും കുറച്ചും രാഷിക്കാനുണ്ടാകും കർമ്മഭാവം എന്ന് പറഞ്ഞാൽ അധിക ചുരം അധികമായിട്ടുള്ള വർക്കെന്ന് തോന്നി അധികമായിട്ടുള്ള ദൂരത്തേക്കുള്ള യാത്രയെന്ന് വേണമെങ്കിൽ പറയാം അപ്പോൾ ഒരു പാർട്ട് ടൈം ആയിട്ടെങ്കിലും നമ്മൾ കുറച്ച് ഓവർ ലോഡ് എടുക്കേണ്ടി വരും അത് തൊഴിൽ മേഖലയിൽ ബിസിനസ് മേഖലയിൽ അതല്ലെങ്കിൽ ഇവിടെ ചലഞ്ചസ് വരുന്നത് പരിസരത്ത് നിന്ന് തന്നെയാണ് ശത്രുദോഷം എന്ന് വേണമെങ്കിൽ പറയാം അവിടെ സസ്പെൻഷൻ ട്രാൻസ്ഫർ ഷോക്ക് ഓഫ് നോട്ടീസ് സാമ്പത്തികം വെട്ടിച്ചുരുക്കൽ ഇങ്ങനെയൊക്കെ വരും അത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നത് പലതരത്തിലുള്ള ശബ്ദങ്ങൾ യൂണിയൻ ആയിരിക്കാം ചില കോക്കസിൻ്റെ ആയിരിക്കാം ഒക്കെ ആയിരിക്കാം ബിസിനസ് മേഖലയിലാകുമ്പം ആ സ്ഥലം തന്നെ നമ്മൾ വിട്ടുപോകണമെങ്കിൽ എടുത്തോളാം എന്നുള്ള രീതിയിൽ വരുന്ന ആൾക്കാരെ ഫേസ് ചെയ്യണം അവിടെ ഉണ്ടായിരിക്കുന്ന ബിസിനസ് പകുതിയായിട്ട് നിൽക്കുന്നു പരിസരത്തുള്ള ചില ആൾക്കാരുടെ എതിർപ്പ് ലീഗൽ പ്രോബ്ലങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും അങ്ങനെ ഓരോ മേഖലയിലും ഈ ചലഞ്ചസ് വരും വരുമെന്നുള്ള ഈ ചലഞ്ചസിന് മറികടക്കണമെങ്കിൽ പഞ്ചബൂത ആധിപനായിട്ടുള്ള അധിപനായിട്ടുള്ള ശ്രീ മഹാരുദ്രനൻ ഭഗവാൻ ശിവഭഗവാൻ തന്നെ വേണം ഇവിടെ പതിനൊന്ന് ദിവസം മുടങ്ങാതെ ജലധാരി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഈ വക ബന്ധനങ്ങളും പ്രശ്നങ്ങളിൽ നിന്നും നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വന്ന വഴി അനുകൂലമായിട്ട് നമുക്ക് തെളിഞ്ഞു വരും മുന്നോട്ട് പോകാൻ പറ്റും മൂലം പോരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ധനുരാശിക്കാരിലും സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഗൃഹത്തില് ചില നെഗറ്റീവ്സ് അല്ലെങ്കിൽ സ്ഥാപനത്തില് ചില നെഗറ്റീവ്സ് വരാനുള്ള സാധ്യത മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അധികം ചില്ലുടയുക അഗ്നി ഉണ്ടാകുക കുക്കർ ഗ്യാസ് അതിൽ വിളക്ക് കത്തിക്കണത് ഇലക്ട്രിക് സ്വിച്ച് ഈ അഗ്നി ഭയം ഉണ്ടാകുക വളർത്തു മൃഗത്തിൽ നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിലേക്ക് ബാധിച്ച് പെറ്റുകൾ ചത്തുപോകുക പശുവായിരുന്നാലും ആടായിരുന്നാലും ആ പൂച്ചയായിരുന്നാലും നായ ആയിരുന്നാലും ശരിയെന്നെ അതിൽ ആ ദോഷങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കേണ്ടതാണ് ആ തരത്തിൽ പോയിട്ടുള്ളത് ഇതേ നെഗറ്റീവ്സ് ഈ മാസത്തിലും നമുക്ക് ആവർത്തിക്കാൻ പാടില്ല അവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ നെഗറ്റീവ്സിനെ നമുക്ക് അല്ലെങ്കിൽ എന്തോ പറഞ്ഞല്ലേ ഒരു പുറകോട്ട് വലിക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് മറികടക്കേണ്ടിയിരിക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ ഇവിടെ മക്കളുടെ റിസൾട്ടിനെ പറ്റിയൊന്നും നല്ല പ്രതീക്ഷയുണ്ട് പക്ഷേ റിസൾട്ട് വരുമ്പോൾ അതില്ല മക്കൾക്ക് ഉണ്ടാകുന്ന സങ്കടത്തിൻ്റെ നാലിരട്ടിയാണ് രക്ഷാകർത്താക്ക ഇവിടെ കമ്പാരിസൺ എന്നുള്ളത് ഒരുത്തർക്ക് ഇഷ്ടപ്പെടുന്നതല്ല ഉപദേശവും ഇഷ്ടപ്പെടില്ല അവിടെ എന്തുവേണം അവനവൻ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും ഇവിടെ ധനരാശിക്കാരെ സംബന്ധിച്ചോളം തീരുമാനമെടുക്കാനുള്ള ബുദ്ധിയും ശക്തിയും യോഗ്യതയുണ്ട് പക്ഷേ പരിസരത്തും ചുറ്റും ഫ്രണ്ട്സിൻ്റെയും ചില നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളോ നമ്മളും നമ്മളൂടെ പെട്ടുപോയി ലോസ് വരാൻ പാടില്ല സമയം എന്ന് പറയുന്നത് ലോസ് തന്നെയാണ് കഴിഞ്ഞു പോയത് പറ്റില്ല അപ്പം അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള പരിഹാരം നമ്മൾ ചെയ്യും അത് ഗൃഹത്തിൽ തന്നെ നല്ല രീതിയിലൊരു ഭഗവതി പൂജ ചെയ്ത് ഈ വക പ്രശ്നങ്ങളിൽ നമുക്കുണ്ടാകുന്ന നെഗറ്റീവ്സ് തന്നെ ഭഗവതി സേവയായിട്ട് ചെയ്താൽ വളരെ വളരെ ഉചിതമായിട്ടുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് കിട്ടും ഉത്രാടത്തിന് നോക്കാൻ തിരുവോണം അവിട്ട തര മകരരാശി മകരരാശിക്കാരിലെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവുകൾ അത് ബാധിക്കുന്നത് മൊത്തം ബഡ്ജറ്റിനെ ബാധിക്കും നമ്മുടെ വീട്ടിലെ കുടുംബക്കാരികളല്ലേ അതൊന്ന് നിയന്ത്രിക്കേണ്ടി വരും പ്രത്യേകിച്ച് ചിങ്ങമാസത്തില് ഓണക്കാലത്തൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു താത്പര്യം അവരവരുടെ കാര്യങ്ങൾ എന്നിരുന്നാലും കൈവിട്ട് പോവും ചില സമയത്ത് സാമ്പത്തിക നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വന്നു പോകും ആ വീണ്ടും നമുക്ക് പണയം വെക്കാനോ പലിശക്കെടുക്കാനോ പാടില്ല അതുകൊണ്ടുള്ള സാധ്യതയാണ് നേരത്തെ സൂചിപ്പിച്ചത് രണ്ടാമത് മകരം രാഷ്ട്രിക്കാരൻ സമയത്തുള്ള നോക്കുമ്പോൾ ദൈവാധീനം നല്ല രീതിയിലുണ്ട് ചില കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമായിട്ട് വരേണ്ട പല പ്രശ്നങ്ങളും ഡിലേ ആകാനുള്ള സാധ്യതയുണ്ട് അതായത് വസ്തു വില്പന വിവാഹം ഉറപ്പിച്ചിട്ട് കാര്യങ്ങൾ ഒരു കരയ്ക്ക് എത്തിക്കാനുള്ളത് ലീവിൻ്റെ കാര്യം വിദേശത്തുള്ള ആൾക്കാരുടെ വരവ് പോക്ക് ലീവിൻ്റെ കാര്യം ഇതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിങ്ങിനു എത്തില്ല ഡിലേ ആവാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഡിലേ ആണ് നമ്മളെ കണക്ക് കൂട്ടുന്നതിന് അപ്പുറം നമ്മൾ മുന്നോട്ട് പോയേണ്ടി വരും പിന്നെ മകരൻ്റെ രാഷ്ട്രിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഹോസ്പിറ്റലൈസഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്യേണ്ടി വരും അത് വേണ്ടപ്പെട്ടവർക്കായിരുന്നാലും ബന്ധുക്കൾക്കായിരുന്നാലും ശരി തന്നെ സാമ്പത്തികം തന്നെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടതെങ്കിൽ അതിന് മടി കാണിക്കാൻ പാടില്ല കാരണം നാളെ നമ്മുടെ അവസ്ഥയ്ക്ക് നമുക്ക് ഇതുപോലത്തെ ഹെൽപ്പുകൾ ആവശ്യമായിട്ട് വരും ഇൻഷുറൻസ് മേഖലയിലും ഇൻവെസ്റ്റ്മെന്റ് മേഖലയിലും ഉള്ളവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം അതോടൊപ്പം പൊളിറ്റിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനം എടുത്തു പോകണം പ്രത്യേകിച്ച് ഇലക്ഷൻ വേളയിൽ ആ ഭാഗത്ത് ആ നിലവാരത്തിൽ നിൽക്കുന്ന ലീഡേഴ്സിനെ സമയത്തോളം നോക്കുമ്പം ശരിയായുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായുള്ള ലോസ് ഉണ്ടാവും എല്ലാ ഭാഗത്തും അത് പരിഹരിച്ച് മുന്നോട്ട് പോകും ഇവിടെയും ദൈവാധീനത്തിന് വേണ്ടി പറ്റുമെങ്കിൽ അവരവരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള സമർപ്പണങ്ങൾ ചെയ്യാം ചിലർക്ക് ഗുരുവായൂരപ്പനായിരിക്കും മൂകാംബിയായിരിക്കും ചിലർക്ക് അങ്ങനെയുള്ള ഓരോ സങ്കല്പത്തിനും അനുസരിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ സമർപ്പണമോ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ വളരെ മാറ്റം നമ്മൾ നമ്മൾ കൂടി മറ്റുള്ളവർക്കും കുടുംബത്തിനും ശ്രേയസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അവിട്ടത്തര ചതയം പുരുട്ടാതി മുക്കാൽ കുംഭരാശി കുംഭരാശിക്കാരിൽ പ്രത്യേകിച്ച് ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെയും ആദിത്യയും കാലഭോല സമയത്ത് പുറപ്പെടുന്നത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് വിജയം നമുക്ക് അല്ലെങ്കിൽ യാത്രാ വിജയം നമുക്ക് അല്ലെങ്കിൽ ലക്ഷ്യ വിജയം നമുക്ക് അനുകൂലമായിട്ട് വരും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഷെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ഒത്തുതീർപ്പിൽ വന്ന് ന്യായമായിട്ടുള്ള പങ്ക് അല്ലെങ്കിൽ അതിൻ്റെ അർഹത നമുക്ക് നേടിയെടുക്കാൻ പറ്റും രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രതീക്ഷിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് ഉണ്ടായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും കാല് രേവതി മീനം രാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ നിസ്സഹരണം നമ്മൾ വളരെ മനോവേദന ഉണ്ടാവും വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി വാസ്തുദോഷങ്ങൾ ഒഴിവാക്കി ആ പ്ലാനിൽ കുറച്ചെങ്കിലും വ്യത്യാസം വരുത്തി ചെയ്യണമെങ്കിൽ അത് നമ്മൾ മടി കൂടാതെ ചെയ്യുന്നതായിരിക്കും ഉചിതം കാരണം നമുക്ക് മാത്രമല്ല വരും തലമുറയ്ക്ക് അത് ഈശ്വരാധീനം നമുക്ക് ഗുണകരമായിട്ട് വരാം മീനൻ രാശിക്കാരെ സംബന്ധത്തോട് നോക്കുമ്പോൾ പ്രാണപ്രകൃത്യാനാം യോഗത്രയേ പ്രാണപ്രകൃത്യാനാം യോഗ യോഗത്രയെ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് ഭാവങ്ങളിൽ നിന്ന് നമുക്ക് അനുകൂല കടാക്ഷം മാതാപിതാ ഗുരു ഗുരുദൈവം കണ്ണു തുറക്കുമ്പോ അമ്മയിൽ കൂടി ശിക്ഷണം അച്ഛനില് കൂടി അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള ഉന്നതമായുള്ള ശിക്ഷണം ഗുരുക്കന്മാരിൽ കൂടി ഇവനെ ഇതെല്ലാം നമ്മളെ കാത്ത് നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തിൽ കൂടി മാതാപിതാ ഗുരുദൈവം അപ്പൊ ഇവിടെ ദൈവം എന്ന് പറയുന്ന അദൃശ്യ ശക്തിയിൽ വിശ്വസിക്കുന്നവരെ സമയത്തോളം നോക്കുമ്പോൾ അതിൻ്റെതായുള്ള വ്രത ശുദ്ധിയോടു കൂടി കാര്യങ്ങൾ എല്ലാ മതക്കാർക്കും വ്രതങ്ങളും നോമ്പുകളും നമുക്ക് മണ്ഡല മുസ്ലിങ്ങൾക്ക് അതിൻ്റെ പരിധിയിൽ ക്രിസ്ത്യൻസിന് അതിൻ്റെ ഉള്ളതും ബളിക്കിനെയൊക്കെ ഉണ്ട് ഇതെല്ലാം നിശ്ചയിച്ചിരിക്കുന്നത് അതാത് വർഷത്തിലുണ്ടാകുന്ന പോരായ്മകൾ പരിഹരിച്ച് വീണ്ടും നമ്മൾ പല്ല് തയിക്കുന്നതുപോലെ വീണ്ടും നമ്മളെ ശുദ്ധീകരിച്ച് ശുചീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളാണ് വ്രതത്തിൽ കൂടി വരണം അവിടെ ത്യാഗവും സമർപ്പണം വേണ്ടപ്പെട്ടത് ഉപേക്ഷിച്ചുകൊണ്ടുള്ള കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്രിയാത്മക സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ടൈമിങ്ങിനെയാണ് വ്രതം എന്ന് പറയുന്നത് അത് വേണ്ടപ്പെട്ടവർ പലരും ചിലപ്പോൾ മാംസം ഉപേക്ഷിക്കേണ്ടി വരും ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഇങ്ങനെയായിരിക്കും ആ വ്രതത്തിലേക്ക് നമ്മളും സ്ട്രിക്റ്റായിട്ട് നമ്മൾ പരിപാലിച്ചു പോയാൽ ഒരു പരിധി വരെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കത് ഗുണകരമായിട്ട് വരും ദൈവാഹീനം വളരെ അനുകൂലമായിട്ടുണ്ട്